ഈ പെണ്ണൊരു പണിക്കും കൂടി തരൂല, എപ്പോഴും ഈ മൊബൈലിൽ നോക്കിയിരിക്കലാണല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു പണിക്ക് കൂടി കാട്ടിക്കാ. മറ്റോളാണെങ്കിൽ രാവിലെ എന്തെങ്കിലുമൊക്കെ കുറച്ചെടുത്ത് കാണാണ്ട് പോകും. എന്തെല്ലാം ഒരു പണിയുണ്ട് ഈ പെരയിൽ. മൊബൈലാണ് കിട്ടിയാൽ പിന്നെ ഏതെങ്കിലും ഒരു മുക്കിലും മൂലയിലും ഇങ്ങനെ ഉണ്ടാവും, അതും പിടിച്ച് അങ്ങനെ നോക്കിക്കും. ആരെയൊക്കെ ഈ മൊബൈൽ കണ്ടുപിടിച്ചത്? ഓരോ തലക്ക് പോയി അടിച്ചണം. ഓരോ സാധനത്തിനെ കുറിച്ച് ഇതാണ് പറയേണ്ടത്, ഉപകാരമാണ് ഉപദ്രവമാണ്. ഉപദ്രവമായപ്പോ വല്ലാത്ത ഇടങ്ങാറ്, എന്നാ ഉപകാരമാണ്. എന്തമ്മാ, ഞാൻ അപ്പഴല്ലേ ഈ മൊബൈൽ എടുത്തിട്ടുള്ളൂ. ഇതുവരെ സ്കൂളിൽ ഇഷ്ടം പോലെ പഠിക്കാണ്ടേനി. അത് ദുരുപയോഗം ചെയ്ത അതുകൊണ്ടുള്ള ഇതെന്താ കഥ? താത്ത അവിടെ കുട്ടികളെ കെട്ടിക്കാണ്ടാ? ആ, അവിടെ ഉണ്ട്. മൂത്ത മോള് ജോലിക്ക് പോയി, ചെറിയ മോൾ ഇവിടെ ഉണ്ട്. ഓള് പ്ലസ് ടുവിന് പഠിക്കല്ലേ. പഠിക്കണ കുട്ടികളുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. നല്ല കൂട്ടരാണ്, ഒരു ഡിമാൻഡും ഇല്ല. കുട്ടിക്ക് കുറച്ച് പഠിപ്പുള്ളായാ മതി. പിന്നെ ചെക്കൻ ഗൾഫിലാണ്. നിങ്ങളെ മൂത്ത മോക്ക് വലിയ കാര്യം ഉണ്ടെങ്കിൽ കൊണ്ടുവരേ, ചെറിയ മോളെപ്പം തന്നെ കെട്ടിക്കണില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ അറിയിക്ക്. എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കുട്ടികളോടൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങളെ വിളിക്കണ്ട്. എന്നാ ശരി. ആ, ആയിക്കോട്ടെ. ആ ആ താത്ത വരുന്നുണ്ടല്ലോ. എന്തായാലും വരട്ടെ, പറയാനുള്ളതൊക്കെ ഒന്ന് തുറന്ന് പറയാം. അപ്പത്തെ മട്ടമോണം കാട്ടാ. ആ താത്ത, എന്തായി നിങ്ങൾ കുട്ടികളോടൊക്കെ ചോദിച്ചാ? ചെക്കൻ ഗൾഫിൽ നിന്ന് വന്നേക്കണേ, അപ്പൊ കാണാൻ വരാന്ന് പറഞ്ഞേന്. അപ്പൊ നിങ്ങളോട് ചോദിച്ചിട്ട് ആ മട്ടമോണെന്നാൽ ഇങ്ങോട്ട് വരാച്ചിട്ടാ ഞാൻ വന്നത്. അല്ല, നിങ്ങൾക്ക് എന്തൊക്കെ ഡിമാൻഡ് ഉണ്ട് പറഞ്ഞേ? അതെന്തിയപ്പോ ചെക്കന് സ്ഥിരമായിട്ടൊരു ജോലി വേണം. പിന്നെ അമ്മായിമാക്ക് ഒരുപാട് വയസ്സുള്ളൊന്നും ആവരുത്. അമ്മായിമാക്ക് കുറേ വയസ്സുണ്ടായാലേ ഓക്ക് കാലാകാലം അവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഇവിടെ നിന്ന് രണ്ട് ദിവസം വന്ന് നിൽക്കാനൊന്നും പറ്റൂല. അത് മാത്രമല്ല, പിന്നെ അതിനെ നോക്കി വെച്ച് ഇങ്ങനെ കുത്തിറക്കേണ്ടി വരും. പിന്നെ ചെറിയ മോനാവരുത്. ചെറിയ മോനായ എന്നും തറവാട്ടിൽ നിൽക്കേണ്ടി വരും. അവിടുന്ന് ഒരിക്കലും മാറാനും പറ്റൂല, അവിടെ തന്നെ നിൽക്കേണ്ടി വരും. പിന്നെ കുറേ പെങ്ങന്മാരൊന്നും ഉള്ളത് വേണ്ട. ഇതൊക്കെ തപ്പി പിടിച്ച് വരുമ്പോത്തിന് ഞാനൊരു വിധാവും. ഞാൻ പോവന്ന. ഓള് പോയോടത്ത് ഇനി പുല്ല് മുളക്കൂല. മൂത്ത മക്കളവിടെ നിർത്തിക്കാണ്ട് ചെറിയ മക്കളെ ചോദിച്ച് വരുന്നവർക്ക് ഇപ്പം ഇതല്ലാതെ ഞാൻ ഇപ്പം എന്താ പറയാ?